നൂറ്റാണ്ടുകളായി കത്തോലിക്ക സഭയിൽ തുടർന്നു വരുന്ന പാരമ്പര്യമനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂബിലി വർഷമായി ആചരിക്കാനുള്ള പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആഹ്വാനപ്രകാരം കോഴിക്കോട് രൂപതയിലെ ജൂബിലി ആഘോഷങ്ങൾക്ക് ഡിസംബർ ഇരുപത്തിയൊൻപതിന് തുടക്കമാകും. മദർ ഓഫ് ഗോഡ് കത്തീഡ്രൽ ദേവാലയത്തിൽ വൈകിട്ട് നാലിന് കോഴിക്കോട് രൂപത മെത്രാൻ വർഗീസ് ചക്കാലക്കലിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ ആഘോഷപൂർവ്വമായി ദിവ്യ ബലി അർപ്പിക്കും. ക്രിസ്തുവിനെ പ്രതിനിധാനം ചെയ്യുന്ന ഭദ്രാസന ദേവാലയത്തിന്റെ വാതിലിലൂടെ രൂപതാംഗങ്ങൾ ഒരുമിച്ച് ജൂബിലി കുരിശ് വഹിച്ച് പ്രദക്ഷിണമായി അകത്തു പ്രവേശിച്ച ശേഷമാകും ദിവ്യബലി. ഈ ദിവ്യബലിയിൽ ആശീർവദിക്കുന്ന ജൂബിലി കുരിശ് എല്ലാ ഇടവകയിലേക്കും കൊണ്ടുവരുന്നതായിരിക്കുമെന്നും അഭിവന്ദ്യ വർഗീസ് ചക്കാലക്കൽ പിതാവ് അറിയിച്ചു. പ്രത്യാശയുടെ നവസന്ദേശം പേറി സിനഡാത്മക സഭയെ ഓർമ്മിപ്പിച്ചുകൊണ്ട് രൂപതയിലെ എല്ലാവരും ദിവ്യബലിയിൽ പങ്കെടുക്കണമെന്നും അഭിവന്ദ്യ പിതാവ് ആഹ്വാനം ചെയ്തു. ഈ ജൂബിലി ആഘോഷം രൂപതയിലും ഇടവകകളിലും ദൈവവും മനുഷ്യനും തമ്മിലുള്ള ബന്ധത്തിന്റെ ആഴവും വ്യാപ്തിയും വർദ്ധിപ്പിക്കുന്നതിന് സഹായിക്കട്ടെയെന്ന് അഭിവന്ദ്യ പിതാവ് ആശംസിച്ചു. വത്തിക്കാനിലെ സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ ഇരുപത്തിയഞ്ച് വർഷത്തിൽ ഒരിക്കൽ മാത്രം തുറക്കുന്ന വിശുദ്ധ വാതിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ ഡിസംബർ ഇരുപത്തിനാലിന് തുറന്നതോടെയാണ് ലോകമെങ്ങും ജൂബിലി വർഷത്തിന് തുടക്കമായത്. ഈ ആഘോഷത്തിന്റെ ഭാഗമായിട്ടാണ് എല്ലാ രൂപതകളും പ്രത്യേകമായി ആഘോഷം സംഘടിപ്പിക്കുന്നത്. രൂപതയിലെ എല്ലാ ഇടവകകളിൽ നിന്നും വികാരിയുടെ നേതൃത്വത്തിൽ സാധിക്കുന്ന എല്ലാവരും ദിവ്യബലിയിൽ പങ്കെടുക്കണമെന്ന് അഭിവന്ദ്യ ചക്കാലക്കൽ പിതാവ് നിർദ്ദേശിച്ചു. രൂപതാതല ഉദ്ഘാടനത്തിനു ശേഷം ജനുവരി അഞ്ചിന് വികാരിയച്ഛന്റെയും പാരിഷ് പാസ്റ്ററൽ കൗൺസിലിന്റെയും അജപാലന ശുശ്രൂഷ സമിതിയുടെയും നേതൃത്വത്തിൽ ഇടവകതല ജൂബിലി ആഘോഷങ്ങൾ നടത്താനും നിർദ്ദേശമുണ്ട്. ജനറൽ കൺവീനർ മോൺ ജെൻസൺ പുത്തൻവീട്ടിൽ, Reverend Doctor Jerome Chinganthara, conveners Father Saji Varghese, Binu Edward, Joy T F എന്നിവരുടെ നേതൃത്വത്തിൽ വൈദികരും സന്യസ്തരും അൽമായരും ഒരുമിച്ച് ചേർന്ന് ജൂബിലി ആഘോഷങ്ങൾക്ക് നേതൃത്വം നൽകുന്നു.